നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കെ എൽ ബ്രോ ഇവിടെ ഉണ്ട്. കെ എൽ ബ്രോ എന്താണ് പർച്ചേസ് ചെയ്തത്?
ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. നമ്മൾ ആ ഇന്നത്തെ ഇവിടെ പരിപാടി തുടങ്ങി ഇതിൻ്റെ ഭാഗമായിട്ട് ആ ഭയങ്കര ആളും.
കണ്ടു, കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് മൊത്തത്തിൽ. അതായത് കണ്ണൂർ ഇത്രയും വലിയ ഹോൾസെയിൽ ജ്വല്ലറി വേറെ എവിടെ ഇല്ല.
അതെ അതെ.
ആദ്യത്തെ ഹോൾസെയിൽ ജ്വല്ലറിയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു നമുക്ക് അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള തിരക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ നല്ല നല്ല തിരക്കാണ്.
നല്ല തിരക്കുണ്ട്. എങ്ങനെയുണ്ട് തിരക്കിലാകെ? എ സി ആ
ഞങ്ങൾ ആദ്യമായിട്ടാണ് പയ്യന്നൂർ ഭാഗത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നു ഉണ്ട്. ഭയങ്കര സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റി.
ഓക്കെ. യൂട്യൂബ് ചാനലൊക്കെ നന്നായിട്ട് പോകുന്നു,
ആ അങ്ങനെ പോകുന്നു. ആ
ആ, അടിപൊളി.
അടിപൊളിയായിട്ട് പോകുന്നു. സന്തോഷം.
ആ.
എന്തെങ്കിലും പർച്ചേസ് ചെയ്തോ ചേച്ചിക്ക്? എങ്ങനത്തെ ഓർണമെന്റ്സ് ആണ് കൂടുതലും താല്പര്യം?
ഇല്ല ഇല്ല ഇല്ല. അല്ല, ഒന്നും എനിക്ക് അങ്ങനത്തെ ഒന്നും അത്ര താല്പര്യമില്ല.
ആ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്ക് ബ്രോ.
അല്ല അല്ല, അവൾക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ സ്വർണ്ണം അങ്ങനെയല്ല ഇഷ്ടം. സ്വർണ്ണം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, പക്ഷെ എന്നാലും അത്ര വലിയ
ആ അല്ല, എന്താ എന്തായാലും ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ. നമുക്ക് ലൈറ്റ് വെയിറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഡയമണ്ട് റിംഗ് ഉണ്ട്, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ എന്താണ് ചേച്ചിക്ക് മേടിച്ചു കൊടുക്കാൻ പോകുന്നത്? എന്താണ്?
എനിക്കൊന്നും വേണ്ട. വിജേട്ടൻ എന്നോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ മേടിക്കോന്ന്.
ആ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് ഉണ്ട് ഇടാ, ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള.
ആ ലൈറ്റ് വെയിറ്റുള്ള ഒരുപാടുണ്ട്
അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കൂടി ഇവിടെ ഉണ്ട്. പിന്നെ ഹോൾസെയിലാണ് കൊടുക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ റേറ്റ് മാക്സിമം കുറഞ്ഞിട്ട്.
ഹോൾസെയിലിൻ്റെ തിരക്കാണ് ഇവിടെ കാണുന്നത്.
അതെ, അതിൻ്റെ തിരക്കാണ്, ഭയങ്കര തിരക്ക്.
ആ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഇല്ല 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 ഞാൻ വിചാരിച്ചു കുറച്ച് ആൾക്കാർ അങ്ങനല്ലേ ഗോൾഡിൻ്റെ കടയിൽ.
അതെ, കണ്ണൂർ ഏതെങ്കിലും ജ്വല്ലറിയിൽ ഇങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പക്ഷേ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല. ഇല്ല, ഇവിടെ നിൽക്കാൻ വരെ സ്ഥലമില്ല. ചാ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഓപ്പണിംഗ് ആണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു ഷോപ്പിന്.
അടിപൊളി. അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഷോപ്പ് കുറച്ചുകൂടി ഇന്നോവേറ്റ് ചെയ്തിട്ടും തിരക്കാണ് അല്ലേ?
ഉഷാറായി പോട്ടെ. ഉം.
നമ്മൾ കുറച്ചുകൂടി മീൻസ് തിരക്കും തിരക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ആളുകൾ നിൽക്കാൻ വേണ്ടിയാണ് കുറച്ചുകൂടി സ്പേസ് ആയത്.
അതെ അതെ
പക്ഷേ എന്നിട്ടും തിരക്കാണ് അല്ലേ?
അതെ അതെ അതിൻ്റെ മുകളിലും കൂടി തുടങ്ങേണ്ടി വരും,
ഒരു മുകളിലും കൂടി എനിക്ക് തോന്നുന്നു ഈ തിരക്ക് കണ്ടിട്ട് മുകളിൽ കൂടി തുടങ്ങേണ്ടി വരുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
തുടങ്ങേണ്ടി വരുന്നു.
എന്തായാലും നമുക്ക് ഓരോരോ കളക്ഷൻസ് ഉണ്ട്, കളക്ഷൻസിലേക്കൊക്കെ പോവാം.
ആ ഞങ്ങൾ കണ്ടു.
Okay, thank you.
Kallarackals Gold Park, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.